കാലാവസ്ഥാ വിശേഷങ്ങൾ ആതിര സരസ്വത് പറഞ്ഞു തരും. ആതിര, good morning. രാവിലെ എഴുന്നേറ്റപ്പോഴത്തേനും ഒരു മഴ പെയ്ത ലക്ഷണമൊക്കെ ഉണ്ട്. വീടിനകത്തും, വീടിനകത്തല്ല വീടിന് പുറത്തും റോഡിലും ഒക്കെയും വെള്ളം കെട്ടൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയാണ്?
Good morning Sethu. ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങൾ നോക്കാം. സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. മാപ്പ് പരിശോധിച്ചാൽ ഇന്ന് തെക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 4 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. മറ്റു ജില്ലകളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. തുലാമഴ വീണ്ടും സജീവമാകാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. മഴയ്ക്കൊപ്പം ഇടിയും കാണുമെന്നത് മറക്കുകയേ ചെയ്യരുത്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. സംസ്ഥാനത്തെ താപനില പരിശോധിക്കുമ്പോൾ തിരുവനന്തപുരത്ത് കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ് ആണ്. കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് ആണ്. കൊച്ചിയിൽ കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസുമാണ്. കോഴിക്കോടേക്ക് എത്തുമ്പോൾ കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസുമാണ്. കണ്ണൂരിൽ കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 23 ഡിഗ്രി സെൽഷ്യസുമാണ്. അപ്പോൾ ഡൽഹിയിൽ വായുമലിനീകരണം അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. വായു ഗുണനിലവാര സൂചിക 400-ലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മലിനീകരണം നിയന്ത്രിക്കാൻ 50% സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഒക്കെ നൽകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മലയാളികളായിട്ടുള്ള ഡൽഹിക്കാർ സുരക്ഷാ മുൻകരുതലുകളൊക്കെ ശ്രദ്ധിക്കുക. ഒരു ദിവസം 9 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് ഡൽഹിയിലെ വായു ശ്വസിക്കുന്നതെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ. ഇനി നാളെ വീണ്ടും കാണാം സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ ആതിര, ശരി. അപ്പൊ ഇങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങളൊക്കെ. അപ്പം സ്കൈ വാച്ച് കണ്ട സ്ഥിതിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പോയ തുലാവർഷമൊക്കെ തിരുമ്പി വന്നിട്ടേ ഇറുക്ക് അല്ലേ?